ചില വചനങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിച്ചു വെച്ചാൽ ഇത്തരം ചില സന്ദർഭങ്ങളിലൊക്കെ സുഹൃത്തുക്കളുടെ ആ ഓർമ്മകൾ നമുക്ക് കരുത്തു പകരും പിടിച്ചു നിൽക്കുവാനുള്ള ശക്തി പകരം അതിലൊരായത്താണ് തുടക്കത്തിൽ ഞാൻ വെച്ചത് ഓരിവെച്ചത് സുഹൃത്തുപത്തി ഒന്നാമത്തായ ബുദ്ധിമുട്ട് വന്നാലും ആൾക്കാരെന്താ ചോദിക്കുക അറിയുന്നത് എനിക്ക് എന്ത് ഇത് വരാൻ അതിന്റെ ഉത്തരം അള്ളാഹു പറഞ്ഞു ആ ഉത്തരത്തിൽ വന്ന് എന്താ മതി വേറൊന്നും ഞാൻ ആരോഹിക്കേണ്ട അപ്രതീക്ഷിതമായി എന്തെങ്കിലും വന്നു നമുക്ക് വന്നു മക്കൾക്ക് വന്നു കുടുംബത്തിന് വന്നു സമ്പത്തിന് വന്നു ആരോഗ്യത്തിന് വന്നു യുസൈബന അള്ള നിശ്ചയിച്ചതല്ലാതെ അവന്റെ ലോഹൽ മഹൂദ് എഴുതി വെച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കും അള്ളാഹുവിന്റെ രേഖയിൽ ഇല്ലാത്തൊരു കാര്യം വന്നാലല്ലേ സുഹൃത്തുക്കളെ ആരോഹിക്കൊണ്ടുള്ളൂ രേഖയിൽ ഉള്ളതാണെങ്കിൽ എന്തുകൊണ്ട് വന്നു രേഖയിൽ ഉള്ളത് കൊണ്ട് വന്നു ജനിക്കുന്നതിൻ്റെ മുമ്പ് എഴുതി വെച്ച അല്ലെങ്കിൽ എല്ലാ വർഷത്തിലെയും നിർണയത്തിന്റെ രാത്രികളിൽ കുറിച്ചു വെച്ച നമ്മുടെ കലാകഥറുകളിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചത് ആ എഴുതി വെച്ചത് എഴുതി വെച്ചതിന്റെ സമയവും സെക്കൻഡും ആകുമ്പോൾ ഒരലാറും മുഴങ്ങുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ അത് വന്നെത്തും അപ്പം എന്തേ വരാൻ എന്തേ എനിക്ക് വരാൻ അന്ന് പറയാണ് നിശ്ചയിച്ചതേ ഞങ്ങൾക്ക് വരുള്ളൂ എന്നിട്ട് അങ്ങനെ വരുത്തിയാൽ നമുക്കിഷ്ടല്ലെങ്കിൽ നമ്മൾ എന്താ സുഹൃത്തുക്കൾ അതിനെതിരായിട്ടാണ് ചിന്തിക്കേണ്ടത് അല്ല നമ്മൾ പറഞ്ഞത് എന്താ അറിയോ പൂവ അവൻ ഞങ്ങളുടെ രക്ഷകനാണ് സത്യവിശ്വാസികൾ പരമേൽപ്പിക്കട്ടെ രക്ഷകനാണല്ല ഈ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്ക് തരുന്ന റബ്ബനെ നമ്മുടെ കാവൽക്കാരനും നമ്മുടെ സംരക്ഷകനും അതുകൊണ്ട് നമ്മക്കെന്താ ചെയ്യാൻ പറ്റുക എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇനിക്കൊന്നും കഴിയൂലല്ലോ ഞാൻ നിസ്സഹായനാണല്ലോ ഇതിന് പരിഹാരമില്ലല്ലോ ഇതിന് മരുന്നില്ലല്ലോ എന്നൊന്നും പറയല്ല സഹോദരങ്ങളെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവന്റെ പ്രശ്നം അള്ള പരിഹരിക്കും അല്ലാൻ്റെ ഒരു തീരുമാനം ഉണ്ടാവും എത്ര നല്ലൊരു വാക്കാണത് രോഗം വന്നോ ഈ രോഗത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു തീരുമാനമോ എന്റെ മകൻ അല്ല കൊണ്ടുപോയോ എന്റെ ഭർത്താവിനല്ല കൊണ്ടുപോയോ എന്റെ ഭാര്യയെ അല്ല കൊണ്ടുപോയോ ഒരു തീരുമാനം ഉണ്ടാകും അതുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ അത് നടപ്പിലാകട്ടെ എന്ന് വിചാരിച്ചാൽ വേറൊന്നും അന്വേഷിക്കണ്ട അള്ളാഹുവിൽ മതി എന്നാണ് എല്ലാ കാര്യത്തിനും അള്ളാന്റെ അടുക്കൽ ഏത് കാര്യവും നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു എല്ലാറ്റിനും അള്ളാഹു കതിര് വെച്ചിട്ടുണ്ട് ഒരായത്തെ അതാണ് സുഹൃത്തു രണ്ടാമത്തെ ഒരായത്ത് സുഹൃത്തു ഭൂതിലെ ആറാമത്തായത് ഇതൊക്കെ നമ്മളൊന്ന് ശരിക്കും മനസ്സറിഞ്ഞ് വായിച്ചാൽ ആവശ്യം വരും ഇതൊന്നും ആവശ്യം വരാത്ത ഒരു മനുഷ്യനുമില്ല സുഹൃത്തിന് ഈ ചോദ്യങ്ങളൊന്നും മനസ്സിൽ വരാതെ ഒരാളും ഇവിടുന്ന് കണ്ണു ചിമ്പി പോവില്ല എന്താണ് ഈ വാക്കിന്റെ ആശയങ്ങൾ അയച്ചിട്ട് നിങ്ങൾ അതായത് ഓരോരുത്തരും ഓരോരുത്തരും തന്റെ ജീവസന്ധാരണങ്ങൾ അവസാനിപ്പിച്ചിട്ട് എവിടെ പോയിട്ടാണ് അടങ്ങുന്നത് നമ്മൾ എവിടെ കടന്നുറങ്ങുന്നത് എല്ലാ ജീവികളും രാപാർക്കുന്നത് എവിടെ അവർ മടങ്ങി ചെല്ലുന്നത് എവിടേക്ക് ആ താവളം അള്ള കണ്ടിട്ടുണ്ട് ഏതിലൊക്കെയാണ് നമ്മൾ ഓരോ ദിവസവും സഞ്ചരിക്കുന്നതെന്നും അള്ളാഹുവിന്റെ അറിയാം ഒരു ഭൂമിയിൽ ഒരു ജീവിയും തന്നെ ഇല്ല അതിന്റെ മുഴുവനും ഉപജീവനം റിസ്ക് അള്ളാന്റെ അടുത്താണ് അള്ള ഏറ്റെടുത്താണ് ഞാൻ എന്താ ചെയ്യാം ഞാൻ മരിച്ച കുട്ടികൾ എന്താ ചെയ്യാ ഒന്നും അക്ക പടച്ചോലെ ഏറ്റി മനുഷ്യൻ്റെ മാത്രല്ല കേട്ടോ കടലിൽ കിടക്കുന്ന കോടാന കോടി ജീവജാലങ്ങളുടെ റിസ്ക് അള്ള ഏറ്റിട്ടുണ്ട് അവരുടെ സുഹൃത്തുക്കൾ ഒന്നും വരൂല്ല ഒന്നും സംഭവിക്കൂല നമ്മൾ അള്ളാഹുവിൽ വരവേൽപ്പിച്ചാൽ അല്ലാഹു അവൻ ഇവിടെ ചെന്ന് അറിയാം അതിന്റെ താമസ സ്ഥലവും അതിന്റെ സൂക്ഷിപ്പ് സ്ഥലവും എല്ലാം അറിയാം എന്നാണ് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിലുള്ളൊരു ജീവിയാണ് നമ്മൾ നമ്മുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം അത് ഏറ്റിട്ടുണ്ട് നമ്മുടെ റിസ്ക്കിന്റെ കാര്യത്തിൽ അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വേജാറായേണ്ട കാര്യമില്ല അതിനൊക്കെ ഒരു പരിഹാരം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട് അള്ളാഹുവിൻ്റെ അറിവോടുകൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരായത്ത് സൂറത്ത് ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്താണ് ഇനിയിപ്പോ അള്ളാഹുന്റെ കണക്കില്ലാതെ തരാൻ അനുഗ്രഹത്തിന്റെ വാതിലുകൾ കവാടങ്ങൾ അതല്ല കണക്കില്ലാതെ തരും അപ്പാരും ചോദിച്ചില്ലല്ലോ ചോദിച്ചോ ഏയ് പത്തൊൻപത് വയസ്സു അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ എഴുപത് വയസ്സുവരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ പോലും പോകേണ്ടി വരാതെ ജീവിതത്തിൽ ആഗ്രഹിച്ചപ്പോൾ വീടും ആഗ്രഹിച്ചപ്പോൾ വിവാഹവും ആഗ്രഹിച്ചപ്പോൾ മക്കളും ഒക്കെ കിട്ടിയപ്പോ ആരെങ്കിലും ചോദിച്ചു എന്തിനാണ് പഠിച്ചോ അതൊക്കെ പറഞ്ഞു എനിക്കിങ്ങനെ തരുന്നത് എന്താ എനിക്ക് പഠിച്ചവനൊരു ബുദ്ധിമുട്ടും തരാത്തത് എന്നാരും ചോദിച്ചില്ല ജീവിതത്തിൽ എത്രയോ ആയുഷ്കാലത്തിൽ എപ്പോഴോ ഒരു പരീക്ഷണം തന്നപ്പോൾ ചോദിച്ച് എന്തിനാ പറച്ചോന് ഇത് എനിക്ക് തന്നത് ഒക്കെ പഠിച്ചോനെന്നല്ലേ തരുന്നത് എന്തേ അപ്പൊ ചോദിക്കാനെന്ന സുഹൃത്തുക്കളെ ദശാബ്ദങ്ങളോടും ഒരു തടസ്സവും ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോ എന്ത് ചോദിക്കാറുണ്ട് അള്ളാഹു അള്ളാഹു ജനങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തുറക്കും അങ്ങനെ തുറന്നാൽ പലഹാ പടച്ചോന ഒരാൾക്ക് ഇങ്ങനെ കാരുണ്യം ഒഴുകി കൊടുക്കുമ്പോൾ ആർക്കെ തടുക്കാൻ പറ്റിയ ഏതെങ്കിലും അസൂയക്കാരൻ തടുക്കാൻ പറ്റും സുഹൃത്തുക്കൾ ബന്ധുക്കൾക്ക് തടുക്കാൻ പറ്റും ശത്രുക്കൊക്കെ തടുക്കാൻ പറ്റും അതൊരു തടസ്സവും അല്ലാതെ നമ്മക്കള്ള വിധിച്ചത് നമ്മളിൽ തന്നെ വരും നമുക്ക് വിധിച്ച ദോഷങ്ങളും നമുക്ക് വിധിച്ച രോഗങ്ങളും നമുക്ക് തന്നെ വരുന്ന പോലെ അത് വെച്ച എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ അടുക്കിൽ തന്നെ വരും ഇനി അത് തടഞ്ഞു വെച്ചാലോ എവിടെങ്കിലും മക്കപുറയിലോ മക്കാമിലോ ഔലാക്കന്മാരത്തെ പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റൂല പടച്ചോൻ തടഞ്ഞു തരണെങ്കിൽ പടച്ചോനെക്കാളും കഴിവുള്ള ഒരാൾ വേണ്ടേ സുഹൃത്തുക്കളെ അങ്ങനെ പടച്ചോൻ തടഞ്ഞൊരു കാര്യം തരണമെങ്കിൽ പടച്ചവനെക്കാളും കുതിരത്തുള്ള ഒരാൾ വേണ്ടേ അങ്ങനെ ഒരാൾ ഇല്ലല്ലോ പിന്നെ ആ ഓട്ടം വെറുതല്ലേ ആ നേർച്ച വെറുതെ അല്ലേ ആ ഭണ്ഡാരപ്പെട്ടിലിട്ട പൈസ വെറുതെ അല്ലേ ആ ചാറം മൂടിയ തുണി വെറുതെ അല്ലേ സുഹൃത്തുക്കൾ അള്ള തടഞ്ഞു വെച്ചത് വാങ്ങി തരാൻ കഴിയുന്നവരാണോ ആ മരണപ്പെട്ടു പോയ ദുർബലോ അല്ല തടഞ്ഞു വെച്ചതിനെ വിട്ടുതരുന്ന ആരുമില്ല അസീസുൽ അസീസ് അവൻ അഖാതജ്ഞനും പ്രതാപശാലിയുമാകുന്നു അപ്പോ നമുക്ക് എന്തേ മാർഗുള്ളൂ കൊടുക്കും തടയും ഒക്കെ ചെയ്യണ പടച്ചോണ്ടല്ലോ ആ പടച്ച തമ്പുരാനിലേക്ക് അടുക്കുക അവൻ ഏറ്റവും പ്രിയപ്പെട്ടവനാവുക നമ്മുടെ പരസ്യത്തിലേക്കും രഹസ്യത്തിലേക്കും നോക്കിയാലും നമ്മൾ കുഴപ്പമില്ല എന്ന് അള്ളാഹ് തോന്നിയാൽ മതി പിന്നെ വേറൊരു പ്രശ്നം ഇവിടെ ഇല്ല എന്നുള്ളതാണ് അത് ആ അള്ളാഹുവിൻ്റെ അടുക്കല്ലാത്ത മറ്റൊരു പരിഹാര മാർഗം നമ്മുടെ മുന്നിലില്ല എന്നാണ് എന്താ എന്തു വന്നാലും ഉറപ്പിച്ചോളൂ എന്ത് വന്നാലും അതിലൂടെ പരിഹാരം തരാം അത് പരിഹരിക്കാനുള്ള പണം ഉണ്ടാക്കലല്ല സുഹൃത്തുക്കൾ അത് പരിഹരിക്കാൻ ആളെക്കൂട്ടലല്ല എന്തു വന്നാലും അതിൻ്റെ പരിഹാരം തരും ആ വന്നതിനെ ഉൾക്കൊണ്ട് ക്ഷമിക്കുക അത് പരിഹാരമാണെന്ന് ക്ഷമ പരിഹാരമാണെന്ന് അപകടം ക്ഷമകേട് കാണിക്കുന്നവന് വന്ന ഒരു പ്രശ്നവും പരിഹരിച്ചു പോകും എന്ത് പ്രശ്നം വന്നോ അതിന്റെ ഏറ്റവും വലിയ പരിഹാരം എന്താണ് സുഹൃത്തുക്കളെ രോഗം വന്നു ചികിത്സിക്കണം പക്ഷെ ചികിത്സയെക്കാളും പ്രധാനം ആ രോഗം ഉൾക്കൊണ്ട് ക്ഷമിക്കല കോരെന്തോ പറഞ്ഞോട്ടെ എനിക്ക് വിഷമമുണ്ടാവും നീ ക്ഷമിച്ചു അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്യാം കപില തുലോഷം ശിവ കപില ഉറൂബിഹ ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും മുമ്പ് അത് കാറുകൾ ദിക്കറുകൾ ആ രാവിലെയും വൈകുന്നേരം ധിക്രത്തിച്ച് ഒന്ന് അർത്ഥം നോക്കിക്കോളൂ നമുക്ക് വരാനുള്ള എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാ അപകടങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ രക്ഷ തേടലുകൾ ആ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളുന്നുണ്ട് അവിടെ ക്ഷമിച്ചാൽ മതി ക്ഷമിച്ചാൽ അത് നമ്മുടെ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ് അല്ലാതെ അവർക്ക് എന്ത് മുസീബത്ത് വന്നാലും അവര് ഞങ്ങൾ അള്ളാഹുലേക്കുള്ളവരാണ് എന്ന് അവർ പറയുന്ന അതൊരു വല്ലാത്ത വാക്കാണ് സുഖം അതിന്റെ അർത്ഥം എന്താ അറിയോ ഫലൈസലാമിൻ ഞങ്ങളെ സ്വത്തിലും ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങൾക്കൊരവകാശം ഇല്ല എല്ലാം അള്ളയാണ് ഇതുമ എന്ത് നടക്കണം നമ്മുടെ സ്വത്തും എന്ത് സംഭവിക്കണം നമ്മുടെ തടിമെന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്കറച്ചോനാണ് ഏത് മുസീബത്ത് വന്നാലും നമ്മൾ പറയുന്ന വാക്കിന്റെ ഉള്ളടക്കം അതാണ് അങ്ങനെ ക്ഷമിക്കാൻ പറ്റിയാലോഹു അനുഗ്രഹവും കാരുണ്യവും ഒക്കെ ഉണ്ടാവും ക്ഷമിച്ചാൽ മതി നമുക്ക് എന്ത് വന്നാലും നമ്മൾ ക്ഷമിച്ചാൽ ആ ക്ഷമയാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം അപ്പൊ ഈ ആയത്തുകളും ഇതിന്റെ ആശയങ്ങളൊക്കെ ആരോപിച്ചു